Hi dears, Likhi's Fashion Haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അൻവിദ്യ കളക്ഷൻസ് ആണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ പ്രീമിയം കളക്ഷൻസിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ പാട്ടൊക്കെ ഇനി ഇടാനുണ്ട്. അതൊക്കെ ഇതിൻ്റെ പുറകെ തന്നെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്ത് നമ്മുടെ കൂടെ കൂടെ കേട്ടോ. അതുമാതിരി നമ്മുടെ എന്ത് കളക്ഷൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് കുറേയൊക്കെ നമ്മൾ വെബ്സൈറ്റിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്നർ വെയേഴ്സൊക്കെയാണ് ഇനിയും കയറ്റാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റിൽ ഇൻ കേസ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ നിങ്ങൾക്ക് ചോദിച്ചിട്ട് കൺഫേം ചെയ്തും എടുക്കാം കേട്ടോ. എപ്പോഴും നമുക്ക് അൻവിതയുടെ കളക്ഷൻസ് ഉണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അൻവിതയുടെ എല്ലാ കളക്ഷൻസും, ഷോപ്പിലുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കൃത്യമായിട്ട് വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുമാതിരി പ്രീമിയം കളക്ഷൻസും നമ്മൾ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. ഡെയിലി വരുന്ന വീഡിയോസിൻ്റെ കളക്ഷൻസ് എപ്പോഴും വാട്സപ്പ് ത്രൂ മാത്രമാണ് ഓർഡർ എടുക്കുക. അത് വെബ്സൈറ്റിൽ ചെന്നിട്ട് കാണാനില്ലല്ലോ എന്ന് പറയാറുണ്ട് പലരും. ആ ഓൺ the സ്പോട്ടിൽ നമ്മൾ വെബ്സൈറ്റിൽ ഇടാറില്ല. ഇവിടെയും അവിടെയും കൂടി ഓർഡർ എടുക്കുമ്പോൾ ക്ലാഷ് ആവും. അതുകൊണ്ടാണ് നമ്മളത് എടുക്കാത്തത്. ഡെയിലി വരുന്ന വീഡിയോസിൻ്റെ കളക്ഷൻസ് വാട്സപ്പ് ത്രൂ മാത്രം ആണ് ഓർഡർ എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ കളക്ഷൻസിലേക്ക് കടക്കാം. ആദ്യം ഇത് നമ്മൾ ഓൾറെഡി കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. ഒരുപാട് പേർക്ക് അന്ന് കിട്ടാതെ പോയതാണ്. അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതിൻ്റെ കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ അധികം കാലമായിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യം ഇട്ടതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അവരോട് റീസ്റ്റോക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എടുത്തു വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ചെന്നപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. ഒരു ലൈൻസ് ഇതുപോലെ ചെറിയ ലൈൻസ് പോണ പോലത്തെ മെറൂൺ കളറിൽ ബ്ലാക്ക് ലൈൻസ് പോണ പാറ്റേൺ, ഇതുപോലെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. വി നെക്കിൻ്റെ ഡിസൈൻ വർക്കാണ്. ഇതൊരു സെപ്പറേറ്റ് അജ്രക്കിൻ്റെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു പൂവിൻ്റെ ഹാൻഡ് പെയിൻറ്റ് ഡിസൈന്, ചെറിയ ചെറിയ മിറേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. ഒരു എലൈൻ പാറ്റേൺ വന്നിട്ട് സൈഡ് സ്ലിറ്റ് ആണ്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. Forty seven forty six to forty seven റേഞ്ചിലേക്കാണ് length വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ്, നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്. നല്ല എന്താ പറയുക, അജ്രക്ക് അല്ലെങ്കിൽ ഒരു അൻവിത എന്നൊക്കെ പറയുമ്പോൾ ഒരു എടുത്ത് കാണിക്കുന്ന ടൈപ്പ് പാറ്റേൺ ആണ് കേട്ടോ. ഇതൊരു ബ്രിക്ക് റെഡ് കളറല്ല, മെറൂൺ, റെഡിഷ് മെറൂൺ പോലത്തെ പാറ്റേൺ ആണ് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ സീറോ ഫോർ ഫൈവ് ആണ്. മീഡിയം മീഡിയം ഇല്ല ഇപ്രാവശ്യം. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ അങ്ങനെ രണ്ടോ മൂന്നോ സെറ്റ് അത്രയും പീസസേ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ അന്ന് കിട്ടാതിരുന്നവരെല്ലാവരും ഓർഡർ. അന്ന് നമുക്ക് മീഡിയം മുതൽ സ്മോൾ മുതൽ ത്രീ എക്സൽ വരെയാണ്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് പാനൽ കട്ടിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നല്ല ക്വാണ്ടിറ്റി കൊണ്ടുവന്നായിരുന്നു, പക്ഷെ തീർന്നു പോയായിരുന്നു. കുറേ പേർക്ക് അന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാനൽ കട്ട് അടിച്ച് വരുന്നത് ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ ഇവിടെ കാണിക്കാം. ജസ്റ്റ് ഞാനൊന്ന് കാണിക്കുകയാണ് അത് എങ്ങനെയാണ് കേട്ടോ പാനൽ കട്ട് വരുന്ന. ഫുൾ ഇവിടെ ഒരു കട്ടിങ് ഇല്ല, പാനൽ കട്ട് ആയതുകൊണ്ട് ഒരു എലൈൻ പാറ്റേണിൽ വരുന്നവർ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആ ആറ് കല്ലി ഫ്രണ്ടിലേക്കും പുറകിലേക്കും അങ്ങനെ തന്നെയാണ് വരണം കേട്ടോ. പുറകിലേക്ക് ഇവിടുത്തെ പെയിൻറ്റിൻ്റെ ഡിസൈൻ വർക്ക് പോകുന്നില്ല, ഇങ്ങനെ വരുന്നത്. ഓക്കെ, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെ ഒരു ഗ്രീൻ ഇത് വർക്ക് വരുന്നുണ്ട്. സെൽഫായിട്ട് ഇങ്ങനെ ഒരു ചെക്ക് പാറ്റേൺ ആണ് വരുന്നത്. പുറക് സൈഡ് ഫുൾ ഇങ്ങനെ വർക്ക്, ചെക്കിൻ്റെ പോലത്തെ സെൽഫായിട്ടുള്ള വർക്കും ഇതുപോലെ പാനൽ അടിച്ച് വരും കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല കട്ടിയുള്ള ടൈപ്പ് കോട്ടൺ ആണ് കേട്ടോ. നല്ല അൻവിതയിൽ തന്നെ മൂന്ന് തരം കട്ടിയുണ്ടെന്ന് പറയാമല്ലോ, അതിൽ ഏറ്റവും കട്ടിയുള്ള ടൈപ്പ് വരുന്ന പാറ്റേൺ ആണ്. പ്രൈസ് വരുന്നത് വൺ വൺ ഫോർ സീറോ ആണ് കേട്ടോ. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. ഇപ്രാവശ്യം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇനി ഇത് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വന്ന് മേടിക്കാത്തവർ പെട്ടെന്ന് മേടിച്ചു.
അടുത്ത കളക്ഷൻ കഫ്താനാണ് കേട്ടോ. ഇത് അൻവിത ബ്രാൻഡിൽ വരുന്നതല്ല, അവരുടെ തന്നെ പ്രൊഡക്റ്റ് ആണ്. പക്ഷെ ലേബലില്ല. അവരുടെ പനായ അവരുടെ ബ്രാൻഡാണ്, സെലിബ്രേഷൻ അവരുടെ ബ്രാൻഡാണ്. അതിൽ തന്നെ ലേബൽ അടിക്കാത്തതും വരുന്നുണ്ട്. അങ്ങനത്തെയാണ് കേട്ടോ. പ്രീമിയം മെറ്റീരിയൽ ആണ്, നല്ല ഒതന്റിക് ആയിട്ടുള്ള അജ്രക്കിന്റെ പാച്ച് വർക്ക്. ഈ സെയിം മെറ്റീരിയൽ നിങ്ങൾ കുറെ പാറ്റേണുകൾ കണ്ടിട്ടുണ്ടോ? ഇത് ഭയങ്കര ട്രെൻഡാണ് ഈ ഒരു ടൈപ്പ് മെറ്റീരിയൽ വരുന്നത്. പല ടൈപ്പ് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. കഫ്താനാണ് കൂടുതലും ഞാൻ ഇങ്ങനത്തെ ഒരു പ്രിന്റ് കണ്ടിട്ടുണ്ട്. മൂന്ന് കളർ നമുക്ക് ഇതിന് അവൈലബിൾ ആണ്. ഒന്ന് ഈ ഒരു ബീജ് പോലത്തെ കളറാണ്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ. ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, ഇവിടെ വരെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സൈസ് ആയിട്ട് പറയുന്നത് കേട്ടോ. ഇതുപോലെ ഒരു വീനെക്ക് പോലത്തെ പാറ്റേൺ വന്നിട്ട് ഇത് പ്യൂർ കോട്ടൺ ആണ് കേട്ടോ. അതായത് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വരുന്ന അജ്രക്കിന്റെ പ്യൂർ കോട്ടൺ, നല്ല പ്രീമിയം കോൺസെപ്റ്റ്. ഇവിടെ നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് നാട കൊടുത്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം കേട്ടോ. നല്ല രസമുള്ള പാറ്റേൺ ആണ്. ഈ കഫ്താൻ നമ്മളോട് ഇതിനു മുമ്പ് പലരും കൊണ്ടുവരുമെന്ന് ചോദിക്കാറുണ്ട്, പക്ഷെ നമുക്കങ്ങനെ കിട്ടാറില്ല എന്നുള്ളതാണ് സത്യം. നല്ല ഭംഗിയുള്ള പാറ്റേൺ. ഒന്നാമത്തെ കളർ ഇതാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് കേട്ടോ. ഇങ്ങനെ വരും. ഇവിടെ ഇങ്ങനെ സ്ലിറ്റഡ് അല്ല സ്ലിറ്റ് ആണ് കേട്ടോ. ഇങ്ങനെ വരും. ഇവിടെ വരെയാണ് സ്റ്റിച്ചിങ് വരിക. വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തു. നല്ല രസമുള്ള പാറ്റേൺ കഫ്താൻ ഇങ്ങനെയാണ് വെയർ ചെയ്യേണ്ടത്. സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ കേട്ടോ. നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഇവിടെ വരെ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ടോ, സ്റ്റിച്ചിങ് ചെയ്തിട്ട് കേട്ടോ. അപ്പൊ ഒന്നാമത്തെ കളർ ഇതാണ്. പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻറ്റി ആണ് കേട്ടോ. ലാർജ് എക്സൽ ഡബിൾ എക്സൽ. അടുത്ത കളർ കാണാം.
അടുത്ത കളർ വരുന്നത് ബ്ലാക്ക് വിത്ത് മെറൂൺ കേട്ടോ. ബോർഡർ എല്ലാത്തിൻ്റെയും മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള പാറ്റേൺ ആണ് കേട്ടോ. കഫ്താൻ ഇടാൻ ഇഷ്ടമുള്ളവരൊക്കെ നല്ല മേടിച്ചിട്ടോളാം. എപ്പോഴും നമുക്ക് കഫ്താൻ വരുന്നതല്ല, പ്രീമിയം അജ്രക്ക് അല്ലെങ്കിൽ പ്രീമിയം ഒതൻറ്റിക് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്കത് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും. നല്ല അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. അടുത്ത കാണാം. അടുത്ത കളർ വന്നിട്ട് മെറൂൺ ആണ് കേട്ടോ. മെറൂൺ വരുമ്പോൾ ദേ ഇവിടെ വരുന്ന പാച്ച് വർക്ക് ബ്ലാക്കിൻ്റെ ആണ് കേട്ടോ. ഇത്രയുള്ള വ്യത്യാസം. നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന കഫ്താനാണ്. പ്രീമിയം കോട്ടൺ മെറ്റീരിയലാണ്. ഒത്തൻറ്റിക് ആയിട്ടുള്ള നാച്ചുറൽ ഡൈ ചെയ്ത് വരുന്ന അജ്രക്കിൻ്റെ പാച്ച് വർക്കിൽ മെറ്റീരിയൽ എല്ലാം അങ്ങനെ തന്നെയാണ് വരുന്നത്.
പ്രൈസ് വരുന്നത് eight ninety. Large X L double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. അടുത്ത അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ടു പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ബ്ലാക്ക് കളറിൽ ഒരു ബീജ് കളറിൻ്റെ ഫ്ലോറൽ ഡിസൈനാണ് പോയിട്ടുള്ളത് കേട്ടോ. ഒരു ഹൈ നെക്ക് കോളർ പാറ്റേൺ ആണ്. ഇവിടെ ഒരു ലേസിൻ്റെ ഡീറ്റെയിലിംഗ് ഇതിൻ്റെ എഡ്ജിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ കേട്ടോ. ഇത് പ്രിൻസസ് കട്ടിലാണ്, അല്ല പ്രിൻസസ് കട്ടല്ല, പാനൽ കട്ടിലാണ് വരുന്നത് കേട്ടോ. പാനൽ കട്ടിൽ വന്നിട്ട് ഇവിടെ ഇവിടെ കട്ടിങ് ഇല്ല. പാനൽ കട്ടിൽ വന്നിട്ട് ഫുൾ ഏലൈൻ പാറ്റേണിലാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ ഒരു മെറ്റി പ്രിൻ്റാണ് കേട്ടോ. ഒരു സ്ട്രൈപ്സ് പോലത്തെ, അതിൻ്റെ താഴത്തേക്ക് നല്ല വീതിയിൽ ലേസിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. പുറകിലേക്കും ഇതേ ഡിസൈൻ വർക്ക് തന്നെയാണ് വരുന്നത്. ഫോർട്ടി സിക്സ് റേഞ്ചിൽ forty six to forty seven റേഞ്ചിലേക്കാണ് length വരുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇവിടെ സ്ലീവിൻ്റെ എഡ്ജിലും ഇതുമാതിരി ഒരു ലേസിൻ്റെ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെറിയതാണ്, വീതി കുറഞ്ഞൊരു പാറ്റേണിലാണ് ഇവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത്. താഴെ പാൻറ്റിന് കുറച്ച് വീതിക്കുള്ളത് തന്നെയാണ്, ഞാൻ കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു ചെറിയ വീതി കുറഞ്ഞ ഒരു ലേസിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുള്ള പാറ്റേൺ ആണ്. ഹൈ നെക്ക് പോലത്തെ നെക്ക് പാറ്റേൺ, പുറകിലേക്കും ഇതുപോലെ പ്രിൻസസ് കട്ട് അടിച്ചാണ് വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനെ വരും. ഫുൾ എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. സ്ലിറ്റ് ഇല്ല, സാധാരണ എല്ലാത്തിനും സ്ലിറ്റ് ഉണ്ടാവാറുണ്ട്. ഇത് ഫുൾ എ ലൈനിൽ വരുന്ന പാറ്റേൺ. നല്ല രസമുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. ബോട്ടം വന്നിട്ട് ഫ്രണ്ടിലേക്ക് ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് പാൻറ്റിനും കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെ വരും. പലാസോ ആണ് കേട്ടോ പാൻറ് വരുന്നത്, പലാസോ പാൻറ്റാണ് വരുന്നത്. മുപ്പത്തിയെട്ട് മുപ്പത്തെട്ടര റേഞ്ചിലേക്ക് ലെങ്ത് വരും. ഇത് കണ്ടോ, ഇവിടുത്തെ ലേസ് വർക്ക് കുറച്ച് വീതിക്കാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ ഇതാണ് two piece set, medium to double X L. Price വന്നിട്ടുള്ളത് വൺ ഫോർ നയൻ സീറോ കേട്ടോ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. അടുത്ത പാറ്റേൺ, അടുത്ത കളക്ഷൻ ത്രീ പീസ് സെറ്റിൻ്റെയാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് പാറ്റേൺ ത്രീ പീസ് സെറ്റാണ് കാണിക്കാനുള്ളത്. ഇത് അനായ ബ്രാൻഡിൻ്റെ വരുന്നതാണ് കേട്ടോ. ലേബൽ മാത്രം നിങ്ങൾ വ്യത്യാസം ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി. ഇതെല്ലാം അൻവിത ബ്രാൻഡിൻ്റെ വരുന്നത് തന്നെ. അവർ തന്നെ ചില ചില എന്തെങ്കിലും അവരുടേതായ എന്തെങ്കിലും ഫീച്ചറിന് വേണ്ടിയിട്ടായിരിക്കണം മാറ്റുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല രസമുള്ള പാറ്റേൺ ആണ്. ഈ കൊടുത്തിട്ടുള്ളതെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ. ഈ കൊടുത്തിട്ടുള്ളത് എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ഭംഗിയിൽ ഒരു ഇലയുടെയും പിന്നെ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഒരു പൂവിൻ്റെ പകുതിയോ അങ്ങനെ എന്തോ പോലത്തെ ഒരു ഡിസൈൻ വർക്കാണ്. പിന്നെ വരുന്നത് ചൈനീസ് കോളർ പോലത്തെ നെക്കാണ് കേട്ടോ. കുറേ പേര് നമ്മളോട് ചൈനീസ് കോളർ കൊണ്ടുവരാൻ ചോദിക്കാറുണ്ട്, കിട്ടാറില്ല എന്നുള്ളതാണ്. നമ്മൾ ആര് പറയുന്നതും മൈൻഡ് ചെയ്യാത്തതുകൊണ്ടല്ല കൊണ്ടുവരാത്തത്, കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. എല്ലാവരുടെ മെസ്സേജുകളും ഞാൻ വായിക്കുന്നതാണ്. അതുപോലെ ഇവിടെ ഇങ്ങനെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. അത് തുറന്നിട്ട് വേണം തലവഴി ഇടാൻ. ഞാൻ പെട്ടെന്ന് വിചാരിച്ചു എന്താ കയറാത്തതെന്ന്, പിന്നെ മനസ്സിലായി ഇവിടെ ഹുക്കുണ്ടെന്ന്. പിന്നെ ഇതാ സ്ലിറ്റ് വരുന്ന പാറ്റേൺ ആണ്. സ്ലിറ്റിനും വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അനയുടെ വരുന്ന പ്രത്യേകതകളാണ്. പിന്നെ പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടാണ്. പലാസോ ഉള്ള കുർത്തി പാൻറ് പോലത്തെ കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്ന ലൂസ് ഫിറ്റ് പോലത്തെ ഒരു പാൻറ്റാണ് വരുന്നത്. ഷാള് വരുന്നത് ഇതാ അങ്ങനെ കേട്ടോ. നല്ല നീളവും വീതിയുണ്ട്. രണ്ട് സൈഡും എനിക്കിവിടെ താഴെ മുട്ടാണ്. അതുപോലെ അതിൻ്റെ നാല് ബോർഡറിലേക്കും ഇതുപോലെ വർക്ക്, ഹാൻഡ് പെയിൻറ്റിൻ്റെ ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. എഡ്ജിലേക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ. അതുപോലെ സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെ പ്രിൻ്റ്. ഈ പ്രിൻ്റാണ്, ഈ ഐറ്റമാണ് നമ്മുടെ പാൻറ്റായിട്ട് വരുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു പീസ് കൊടുത്തേക്കുന്നതാണ്. ഇതാണ് ഐറ്റം വരുന്നത്. നല്ല രസമുള്ള പാറ്റേൺ ആണ് കേട്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ള. ലെങ്ത് വരുന്നത് ഒരു forty five to forty six റേഞ്ചിലേക്ക് ടോപ്പും ബോട്ടം വന്നത് തേർട്ടി എയ്റ്റ് റേഞ്ചിലേക്കുമാണ് കേട്ടോ. ബോട്ടത്തിൻ്റെ താഴ്ഭാഗത്ത് ഇച്ചിരി പടി പോലെ കൊടുത്തിട്ട് ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ വർക്ക് വരുന്നത്. ഇത് എംബ്രോയ്ഡറി വർക്കാണ്. നല്ല തിക്കായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. ഇത് കൊടുത്തിട്ടുള്ളത് പെയിൻറ്റ് വർക്കല്ല, എംബ്രോയ്ഡറി വർക്ക്, ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ നെക്ക് പാറ്റേൺ വരും. പിന്നെ എന്താ, സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലിറ്റഡ് ആണ്, നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. ഷാള് നിവർത്തുന്നില്ല, ഇതുപോലെ ബോർഡർ വർക്ക് ഹാൻഡ് പെയിൻറ്റും ഒക്കെ ചെയ്ത് വരുന്ന ഷാളാണ് വരുന്നത്. ബോട്ടമാണ് കാണിക്കാനുള്ളത്. ബോട്ടം വരുന്നത് ഫ്രണ്ടിലേക്ക് ബാൻഡ്, അതിൻ്റെ ഉള്ളിൽ നാട കൊടുത്തിട്ടുണ്ട്, പുറകിലേക്ക് ഇലാസ്റ്റിക്. നാട വരുന്നത് അനായയിലാണ് കണ്ടിട്ടുള്ളത്. പിന്നെ പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ടാവും. വൺ സൈഡ് പോക്കറ്റ് പാൻറ്റിനും കൊടുത്തിട്ട് നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇച്ചിരി പടി പോലെ ഇത്തിരി കട്ടിക്ക് കൊടുത്തിട്ട് ഇവിടെ ഒരു കട്ടി ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ത്രീ പീസ് സെറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. അപ്പോൾ M to double X L size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ള. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അതെല്ലാതും നമ്മൾ ഓൾറെഡി വരുമ്പോഴേ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുള്ള ഐറ്റംസ് ആണ്. നമ്മൾ എടുക്കാൻ ചെല്ലുമ്പോഴേക്കും ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ടാവും. പിന്നെ നമ്മൾ പറഞ്ഞ് റീസ്റ്റോക്ക് ചെയ്യുകയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ സെവൻ ഫൈവ് സീറോ ആണ് കേട്ടോ. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. നല്ല പ്രീമിയം കോൺസെപ്റ്റാണ്. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് പ്രീമിയം കളക്ഷൻ മാതിരി നമ്മൾ പ്രീമിയം കളക്ഷൻസ് കൊണ്ടുവരാറില്ല, ആ ഒരു കാറ്റഗറിയിലേക്ക് നിൽക്കുന്ന പോലത്തെ അനായകളുടെ ഒരു കളക്ഷനാണ് കേട്ടോ. ഇത് മെറ്റീരിയൽ വന്നിട്ട് ഒരു കൈൻഡ് ഓഫ് സിൽക്കാണ്. സിൽക്ക് എന്ന് പറഞ്ഞാൽ കോട്ടണും സിൽക്കും കൂടി ബ്ലെൻഡ് ആയിട്ടുള്ള പോലത്തെ ഒരു മെറ്റീരിയൽ. പക്കാ സിൽക്ക് അല്ല, ഒരു സെമി സിൽക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ഇവിടെ കൊടുത്തിട്ടുള്ള വർക്ക് മുഴുവൻ ഒരു സിൽവർ ടോണിൽ വരുന്ന നല്ല കട്ടിയുള്ള ഒരു ത്രെഡ്, നോർമൽ ത്രെഡല്ല, ഒരു സിൽവർ, ഇനി വേറെ എന്തെങ്കിലും പേര് പറയുമോന്ന് എനിക്കറിയില്ല, സ്റ്റിച്ചിങ്ങിൻ്റെ വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ്. ത്രെഡ് തന്നെയാണ്, ഒരു കമ്പി പോലത്തെ ത്രെഡ് കേട്ടോ. നല്ല പ്രീമിയം കോൺസെപ്റ്റാണ്, അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഒരു സിൽവർ ടോൺ കൊടുത്തോണ്ട് തന്നെ ഇത് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. ഒരു ത്രെഡിൻ്റെ ഒരു തിളക്കമല്ലല്ലോ, ഒരു സിൽവറിലൊരു എന്താ പറയുക മെറ്റൽ പോലെ ഇരിക്കണ ഒരു പാറ്റേണിൽ വരുമ്പോൾ അങ്ങനെ കൊടുത്തിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. നല്ല രസമുള്ളൊരു നെക്ക് പാറ്റേൺ, ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ. മെറ്റീരിയൽ വന്നിട്ട് ഇതാ ഇങ്ങനെ കേട്ടോ. പർപ്പിളാണ് ഷെയ്ഡ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. സ്ലിറ്റഡിനും വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇതുപോലത്തെ ഒരു പ്രിന്റഡ് ആണ് കേട്ടോ. അപ്പം നമുക്കൊരു ശരിക്കും ഒരു പക്ക ഒരു പ്രീമിയർ കോൺസെപ്റ്റ്. അതിലെല്ലാം ഉപരി ഷാളാണ് ഏറ്റവും ഒരു ഫോയിൽ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഗോൾഡൻ്റെ വർക്കൊക്കെ വരുന്ന പോലത്തെ ഒരു മെറ്റീരിയൽ വന്നിട്ട് ഇതും ഒരു സിൽക്കിൻ്റെ ഒരു ബേസിലേക്ക് വരുന്ന ടൈപ്പിൽ വരുന്ന ഷാളാണ് കേട്ടോ. നല്ല റിച്ച് ആയിട്ടുള്ളൊരു ഷാളാണ്. അന്ന് ചില ബനാറസിയൊക്കെ പോലെ പിടിക്കാൻ പറ്റാത്ത ടൈപ്പല്ല, നല്ല കംഫർട്ടായിട്ട് നമുക്ക് എടുക്കാനും പിടിക്കാനൊക്കെ പറ്റുന്ന ടൈപ്പാണ് ഷാള് വരുന്നത്. അപ്പോൾ ഇത് ഷാളും കൂടി കഴിയുമ്പോൾ ശരിക്കും ഒരു പ്രീമിയം നമുക്കൊരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ ഇടാൻ പറ്റുന്ന പക്ക ഫങ്ഷൻ വെയറോ അല്ലെങ്കിൽ ഒരു പാർട്ടി വെയറെന്നോ പറയാൻ പറ്റും. ഇത് കണ്ടോ, ഇതാണ് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിങ്ങനെ ഒരു മടക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. സീക്വൻസ് വർക്കും കാര്യങ്ങളും ഇതുമ്മേ കൊടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു പാറ്റേൺ കേട്ടോ. ഇതിൽ ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ അങ്ങനെ മൂന്ന് സൈസായിട്ട് മാത്രമേ വരുന്നുള്ളൂ. അപ്പം ഞാൻ ലാർജാണ് വെയർ ചെയ്തിട്ടുള്ളത്. അപ്പം മീഡിയംകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്തിട്ടൊന്ന് ഷേപ്പ് ചെയ്താലും മതി കേട്ടോ. വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല, അതുകൊണ്ട് എന്നാലും ഉണ്ട് കേട്ടോ ഷേപ്പ് ചെയ്യാൻ പാകത്തിന്. Large, X L, double X L. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഐഡിയ കിട്ടും. ഇതാ ഇതുണ്ടോ, ത്രെഡിൻ്റെ ഒരു കമ്പി പോലത്തെ ഒരു ടൈപ്പാണ് ത്രെഡ് വരുന്നത്. നല്ല രസമായിട്ട് റിച്ചായിട്ട് തോന്നത്തക്ക രീതിയിൽ വരുന്ന യോക്കാണ് വരുന്നത്. ഷാള് വന്നിട്ട് ഇതാ ഇങ്ങനെ. ഷാളിൻ്റെ ഡീറ്റെയിലിങ് നിങ്ങൾക്ക് കാണാം. ഒരു ഫോയിലിൻ്റെ ഗോൾഡൻ ഫോയിലിൻ്റെ വർക്കൊക്കെ പോകുന്നുണ്ട്. ഫുള്ളായിട്ട് ഇങ്ങനെ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഡോട്ട് ഡോട്ട് ഡിസൈനൊക്കെ കൊടുത്താണ് ചെയ്തേക്കണം. നല്ല ഭംഗിയിൽ റിച്ചായിട്ട് തന്നെ തോന്നും നമുക്ക്. അങ്ങനെയാണ് ഷാള് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ വൺ സൈഡ് ബാൻഡ് ഇതുപോലെ നാട കൊടുത്തിട്ടുണ്ട്. പുറകിലേക്ക് ഇലാസ്റ്റിക്കാണ്. നമ്മൾ കുർത്തി പാൻറ് പോലെ കംഫർട്ടായിട്ട് ഇടാം, അല്ലെങ്കിൽ ഒരു സെമി പലാസോ പോലത്തെ പാറ്റേൺ. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് ഇതാ ഇത്തിരി ഭാഗം കട്ടിക്ക് പോലെ കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കട്ടി ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ത്രീ പീസ് സെറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള pattern. Large, X L, double X L. Price വരുന്നത് വൺ നയൻ സെവൻ സീറോ ആണ് കേട്ടോ. ഇത് പ്രീമിയം കോൺസെപ്റ്റാണ്. നമ്മളൊരു ഒരു മീഡിയത്തിൽ പിടിച്ചിട്ടാണ് ഈ റേഞ്ചിലേക്ക് ഇട്ടേക്കുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ. അപ്പോൾ നമുക്ക് ചിലർക്ക് ബ്രാൻഡിൽ തന്നെ ഇപ്പോൾ ഫങ്ഷൻ വെയർ വേണമെന്നുള്ളവരുണ്ടാവും. ചിലർ തന്നെ അനായയുടെ അല്ലെങ്കിൽ അൻവിതയുടെ നോർമൽ കളക്ഷൻ എനിക്കിഷ്ടമാണ് അങ്ങനെ ഇടാനായിട്ട്. കോട്ടൻ്റെ ഐറ്റംസ് ഇപ്പോൾ ഒരു കലങ്കാരിയുടെ ഷാളൊക്കെ വരുന്ന ടൈപ്പ് ഒരു ഫങ്ഷൻ വെയറായിട്ട് ഇടാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ബ്രാൻഡിൽ ഫങ്ഷൻ വെയർ നോക്കുന്നവർക്ക് പറ്റിയ ഓപ്ഷനാണ് കേട്ടോ. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഇത് അൻവിതയുടെയോ അനാ അനായയുടെയോ ബ്രാൻഡിൽ വരുന്നതല്ല, അവരുടെ തന്നെ ഒരു പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് ലേബൽ ചെയ്തിട്ടില്ല. ഇത് മൊഡാലാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഭയങ്കര ഇതൊക്കെ ഉണ്ടോ, ഭയങ്കര ഹെവിയാണ്. എനിക്ക് എത്രത്തോളം മനസ്സിലാവേണ്ടതെന്നറിയില്ല. ഷാള് തന്നെ ഭയങ്കര ഹെവിയാണ്. ഷാള് നോർമൽ നമ്മുടെ വീതിയല്ല, നീളം കറക്റ്റാണ്, നീളം ഓക്കെയാണ്. ഷാളിൻ്റെ വീതി വരുന്നത് ഇത് എങ്ങനെയാണ് കേട്ടോ. ഷാളടക്കം മൊഡാലിലാണ് വരുന്നത്. ഇതിൻ്റെ വർക്ക് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതൊരു തരം മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കുന്നത്. അതിനകത്തേക്ക് ഇങ്ങനെ മിറേഴ്സിൻ്റെ ഡീറ്റെയിൽസ്. ഇത് ഒറിജിനൽ മിററല്ല, ഡമ്മി മിറേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും രസം ഈ കൈയിൻ്റെ പോർഷനാണ് കേട്ടോ. ഇത്രയും ഭാഗം നല്ല റിച്ച് ആയിട്ട് ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ നല്ല കട്ടിക്ക് വേറെ എടാ ഇങ്ങനെയൊക്കെ വർക്ക് കൊടുത്ത് ഈ ഭാഗം നല്ല റിച്ചായിട്ട്, കൈഭാഗം കണ്ടോ, നമുക്ക് പക്ക ഒരു പ്രീമിയം കോൺസെപ്റ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ്. ഇതിൻ്റെ മാതിരി ഷാളിനാണെങ്കിലും ഒരു മെറൂൺ കളറിലുള്ള കുറേ പ്രിൻറ്റും വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് വരുന്നത്. കണ്ടോ, മൊഡാൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടോ, ഒരു വെൽവെറ്റ് ഫിനിഷ് ഒക്കെ പോലെ ഇരിക്കും. അത്രയും പ്രീമിയം ആണത്. നല്ല ഐറ്റാണ് കേട്ടോ. ഒറിജിനൽ മൊഡാൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു എയ്റ്റി പെർസെൻറ്റേജ് മൊഡാൽ കേട്ടോ. സെമി മൊഡാൽ എന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാളും ഒരു പ്രീമിയം ആണ്. പാൻറ് വരുന്നതും സെയിം കൈൻഡ് ഓഫ് മെറ്റീരിയലിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ്. നമുക്ക് ഇതും ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. ഇത് ഇങ്ങനത്തെ പീസസ് ഒന്നും നമുക്ക് എപ്പോഴും കിട്ടലില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും മേടിച്ചൊക്കെ. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമുക്ക് അവരുടെ അടുത്തുനിന്ന് ചെന്ന് നമ്മൾ ചോദിക്കുമ്പോഴേ പറഞ്ഞത് ഒരുപാട് ഡിമാൻഡായിട്ട് വന്നപ്പോഴേ പോയി. ഭാഗ്യത്തിന് നമുക്ക് കുറച്ച് പീസ് കിട്ടിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കണ്ടപ്പോൾ. കളർ വൈസ് ആണെങ്കിലും മെറ്റീരിയൽ വൈസ് നമുക്ക് പിടിക്കാൻ തന്നെ ഭയങ്കര സോഫ്റ്റാണ്. മൊഡാലാണല്ലോ, അറിയാലോ. അതുപോലെ തന്നെ ഈ കൈയിൻ്റെ വർക്കൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്. ശരിക്കും നമുക്കൊരു പാർട്ടി വെയർ ഫംഗ്ഷനിലൊക്കെ ഇടാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു ഐറ്റമാണ്. ഞാൻ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ വർക്ക് കണ്ടോ കേട്ടോ. ഇതെങ്ങനെയാണ് നല്ല വർക്ക്, നല്ല വളരെ നീറ്റാണ് കേട്ടോ. നല്ല പ്രീമിയം കോൺസെപ്റ്റിൽ രീ വരത്തക്ക രീതിയിൽ ഉള്ള വർക്കാണ്. ഞാനിതിൻ്റെ പുറക് സൈഡ് കാണിക്കാൻ മറന്നു കേട്ടോ. പുറകിലേക്കും ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുണ്ട്. ഞാനിത് ഇതിൽ കാണിക്കുമ്പോൾ മനസ്സിലാവും. ഇങ്ങനെയാണ് വരുന്നത്. പുറക് സൈഡ് കണ്ട, ഒട്ടും ഇറങ്ങി നിൽക്കുന്ന ടൈപ്പിലല്ല കേട്ടോ, കയറിയിട്ടാണ് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കംഫർട്ടായിട്ട് യു ഇടാൻ പറ്റും. ചിലർക്ക് ഇത്തിരി ഇങ്ങനെ ഹോളൊക്കെ വരുമ്പോഴൊക്കെ ഇറങ്ങി നിൽക്കുമോ എന്നൊക്കെ ചോദിക്കില്ല. അപ്പം അങ്ങനത്തെ ഒരു പാറ്റേൺ അല്ല ഇത് കണ്ടോ. വർക്ക് സ്ലീവ് ഫുള്ളായിട്ടും ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവും അങ്ങനെ തന്നെ മൊഡാലാണ്, പ്രീമിയം മൊഡാലാണ് വരുന്നത്. നല്ല അയൺ ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറാണ് കേട്ടോ. പിന്നെ വീഡിയോയ്ക്ക് മടക്കി കൊണ്ടുവന്നുകൊണ്ടാണ് അതിങ്ങനെ ഇരിക്കുന്നത്. ബോട്ടം വന്നിട്ട് ഇതാ ഫ്രണ്ട് സൈഡിലേക്ക് ബാൻഡ്, എന്നിട്ട് നാട കൊടുത്തിട്ടുണ്ട്. പുറകിലേക്ക് ഇലാസ്റ്റിക് കേട്ടോ. വൺ സൈഡ് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പാൻറ് വന്നിട്ടുള്ളത് ഒരു സെമി പലാസോ മോഡലാണ്. ഫുൾ പലാസോ എന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു കുർത്തി പാൻറ് നല്ല കംഫർട്ടായിട്ട് ലൂസ് ഫിറ്റിൽ കിടക്കത്തക്ക രീതിയിലുള്ള ഒരു തേർട്ടി എയ്റ്റ് പോരാ തേർട്ടി നയൻ റേഞ്ചിലേക്ക് ബോട്ടത്തിന് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രീമിയം കോൺസെപ്റ്റാണ്. ഷാള് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടോ? ഇത് കണ്ടോ, ഭയങ്കര മോ സാരിയൊക്കെ നമ്മൾ മൊഡാലിൽ കാണില്ലേ, ആ ഒരു കൈൻഡ് ഓഫ് പ്രിൻറ്റും കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ പ്രൊഡക്റ്റാണ്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്തോളാം. Medium to three X L size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. Price one eight three zero ആണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഈ മൊഡാലാണെങ്കിൽ പോലും നമുക്ക് കിട്ടണേ ഒരു ചെറിയ മാർജിൻ ഇട്ടിട്ടാണ് ഇത് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. നിങ്ങളൊരു പ്രീമിയം കോൺസെപ്റ്റിൽ വേറെ എവിടെന്നെങ്കിലും എടുക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഈ റേഞ്ചിൽ കിട്ടില്ല.
അത്രയും രസമുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ എടുക്കുക. അത് വെബ്സൈറ്റിൽ നമ്മൾ അതാത് ദിവസം ഇടില്ല. ഇതിൽ ബാലൻസ് വന്നാൽ മാത്രമേ അത് വെബ്സൈറ്റിലേക്ക് ഇടുള്ളൂ. അത് നെക്സ്റ്റ് ഡേ ആയിരിക്കും ഇടുക കേട്ടോ. വാട്സപ്പ് ത്രൂ തന്നെ ഓർഡർ എടുക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക, വേണ്ടതിൻ്റെ സൈസ് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് അയക്കുക. പലരും ഒന്നോ രണ്ടോ അഡ്രസ്സ് ഉള്ളവരൊക്കെ ഏത് അഡ്രസ്സാണെന്ന് കൃത്യമായിട്ട് കൺഫേം ചെയ്യുന്നുണ്ട്. ചിലർ ബാംഗ്ലൂരത്തെ അഡ്രസ്സ് ഉണ്ടാവും, നാട്ടിലെ അഡ്രസ്സ് ഉണ്ടാവും, അങ്ങനെ പുറത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ മന മൈൻഡിലുണ്ടാവും ഞാൻ നാട്ടിലാണല്ലോ എന്ന്, പക്ഷെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത് അങ്ങനെയുള്ള കേസുകളൊക്കെ ഒന്ന് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യുക കേട്ടോ. ഡി ടി ഡി സി ആണോ പോസ്റ്റിലാണോ എന്ന് നിങ്ങൾ എപ്പോഴും പറയുന്നതാണെങ്കിൽ ഒന്നും കൂടി ഒന്ന് ടൈപ്പ് ചെയ്തിട്ടേക്കാം പോസ്റ്റിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഓർഡർ എടുക്കുന്ന സമയത്ത് തന്നെ ഒരു ഓർഡർ കൺഫർമേഷൻ തരാൻ എളുപ്പമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.